ആരെ അടുപ്പിക്കണ്ടെന്നല്ല, ഇത് എന്തുകൊണ്ടാണ് അടുപ്പിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുഴ കേട്ടോ, കണ്ടോ?
വണ്ടി വരുന്നുണ്ട് അല്ലേ? ഇതാണ്
പണി വന്നേ.
ഈ കാണുന്നതാണ് chooralmala സ്കൂള്.
ഇതുണ്ടോ, ഇത് ടൗൺ ആയിരുന്നു.
എന്താണ് തകർന്നടിഞ്ഞു പോയ നഗരല്ലേ ശ്രീകുമാരേട്ടാ?
പറയാനുണ്ടോ?
നോക്കി നിങ്ങൾ, ഈ സ്കൂളിൽ നിന്ന് എത്ര ബോഡിയാണ് കിട്ടിയത് ശ്രീകുമാരേട്ടാ? 43 ബോഡിയോ 47 ബോഡിയോ?
47 47 കോടി കിട്ടി.
ഈ പാലം ഇതെന്തൊക്കെയാണെന്ന് സല്യൂട്ട് ചെയ്യാനായിട്ട് നമ്മള് ഇതിന് നമ്മൾ സല്യൂട്ട് ചെയ്യാം.
അത് ഉറപ്പല്ലേ. നല്ല കാര്യം പറഞ്ഞ ഇവിടെ BJP നല്ല കാര്യം പറഞ്ഞാൽ നമ്മളാണ് സല്യൂട്ട് ചെയ്യും.
പിന്നെ നമ്മൾ സല്യൂട്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
ലീഗ് ചെയ്താൽ സല്യൂട്ട് ചെയ്യും, കോൺഗ്രസ് ചെയ്താൽ സല്യൂട്ട് ചെയ്യും.
അല്ലാതെ നമ്മ പക്ഷഭേദം നമുക്കില്ല, ഇല്ല.
അനീതി കാണുമ്പോൾ ഒരു ഭേദമില്ല.
ഇതിപ്പോ ഇത്
BJP ആണെന്ന് ചെയ്യുന്നത് നമ്മൾ സല്യൂട്ട് കൈകൂപ്പുന്ന സാധനത്തിന്റെ മുന്നിൽ.
24 മണിക്കൂർ കൊണ്ട് ഇത് തീർത്തു എന്ന് പറയുന്നത് ഒരു അത്ഭുത പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നത്.
പക്ഷെ അതിൽ നമുക്ക് ഒബ്ജക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയും സിസ്റ്റം നമ്മൾ ഈ ആക്സിഡന്റ് മുൻകൂട്ടി അറിഞ്ഞില്ല.
കാരണം ഇത് ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ്.
ഇതിനാവശ്യമില്ല. ഇതിനാവശ്യമുണ്ടായിരുന്നോ? അതെ അതെ അതെ.
ഇത് ഇങ്ങനെ പോണത് നമ്മൾ നേരെ മുണ്ടക്കൈക്കാണല്ലേ ഈ ലാസ്റ്റ് എത്തിപ്പെടുന്നത്?
അതെ, മുണ്ടക്കൈ, മുണ്ടക്കൈ റാണിമല എസ്റ്റേറ്റ്, പുഞ്ചിരിമട്ടം, പിന്നെ ഡംഡം, കരിമുറ്റം, പണ്ട് എഴുന്നള്ളൂർ കരിമുറ്റം, അങ്ങനെ എസ്റ്റേറ്റുകൾ.
ആ ശരി,
ഇതിൽ ഏറ്റവും നല്ല ഭൂപ്രകൃതിയുള്ള കാഷ്വാലിറ്റി വരാത്ത സ്ഥലം ബ്രിട്ടീഷുകാരുടെ കയ്യിലാണ് കംപ്ലീറ്റ്. ആ ആ ആ ഇവിടെ ഇതിനൊന്നും കണ്ടോ കണ്ടോ, നിങ്ങൾക്ക് കാണാം, കണ്ടോ,
അതിൽപ്പെട്ട സ്ഥലമാണ് ഇതൊക്കെ ഈ കിടക്കണൊക്കെ. അത് നോക്കി
അത് കാണാൻ കിടക്കുന്നുള്ളൂ നിങ്ങൾ. കാരണം നല്ല എന്താ പറയാ, അവൻ്റെ നമുക്ക് മണ്ട പോവാ, അതിന്റെ മണ്ട വരെ നമുക്ക് പോവാ, ഒരു ടെൻഷൻ അടിക്കണ്ട.
അവിടുന്നാണല്ലേ ശ്രീകുമാരേട്ടൻ നോക്കി അതിന്റെ ഒരു
അതിന്റെ മണ്ട വരെ നമുക്ക് കാറ് യാത്ര ചെയ്യുന്നവരെ നമുക്ക് കൂടി
ഒരു രാത്രി മനുഷ്യന്മാരെ പകലാക്കാൻ സംഭവം അല്ലേ?
എന്തിന് രാത്രി വൈകുന്നേരം ഭക്ഷണം കഴിച്ച് ചേർന്ന് കിടന്നുറങ്ങാൻ പറ്റുന്ന നാലുണ്ട് മലപ്പുറത്ത് നിലമ്പൂര്.
നിലമ്പൂര് പകലാക്കാൻ സമ്മതിച്ചില്ല, അല്ലെങ്കിൽ അതിനുള്ള അവസരം കൊടുത്തില്ല അല്ലേ?
ഇവിടെ നിങ്ങൾ, എനിക്ക് നിങ്ങളൊന്ന് പറയും, നിങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, അറിയുക, അനുഭവിക്കുക.
അതെ,
ഇവിടെ അതെ അതെ അതെ.
ഞാൻ ഇത്രത്തോളം ഇതിന്റെ വ്യാപ്തി ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ശ്രീകുമാരേട്ടാ. ഞാൻ വന്നപ്പം ഇത് ഇത്രത്തോളം ഇപ്പൊ നമ്മൾ ഇപ്പൊ കാണുമ്പോ തന്നെ ഇതിന്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാവുന്നുണ്ട് എത്രത്തോളം വലുതാണെന്നുള്ളത്. ഓ, അതൊക്കെ വന്ന വരവാണല്ലോ അതൊക്കെ.
പിന്നെ അവിടൊക്കെ എത്ര വീട്, എന്താ പറയാ,
ഇത് നോക്കി നിങ്ങള്,
460 വീട് മുണ്ടക്കൈ തന്നെ ഉണ്ട്.
ഇതിലിപ്പോ അവശേഷിക്കണത് ഇപ്പൊ അതൊക്കെ തന്നെ ഉള്ളൂ ലാഭം അത് കൂടെ ഉള്ളത്.
ഒന്നും പറയാനില്ല, കൂടുതലായിട്ടൊന്നും പറയാനില്ല.
പാറകൾ നോക്കി ശ്രീകുമാരേട്ടാ, അതിന്റെയൊക്കെ ഒരു
അതാണ് ആ പാർക്ക് വന്നതാ, അങ്ങനത്തെ പാർക്ക് വന്നിട്ടില്ല.
എന്നൊക്കെ പറയുമ്പോ എത്ര വെള്ളം
ഇവിടെ പിന്നെ അവിടെ കണ്ടോ, അവിടെ ഒരു കട കണ്ടോ, അത് രണ്ട് പുഴയാണ് chooralmala പുഴ.
ആ ആ
ഇത് ഏലമലപ്പുഴ, അത് മുണ്ടക്കൈ പുഴ.
ആണല്ലേ
ഇലവഞ്ഞിപ്പുഴയും chooralmala പുഴയും.
ആണല്ലേ
ഇലവഞ്ഞിപ്പുഴ. അതെ അതെ.
ശ്രീകുമാരേട്ടാ? ശരിക്കും ഇപ്പൊ അത്ര വലിയൊരു പാറയൊക്കെ വരണം അല്ലെങ്കിൽ വന്ന് അടിയണം എന്നുണ്ടെങ്കിൽ എത്ര എത്ര ലക്ഷം ലിറ്റർ ഫോഴ്സിൽ,
എത്ര ഇവിടെ എത്ര TMC അടി സ്ഫോടനം നടന്നോ? കാട്ടുവഴി, കാട്ടുവഴി കണ്ടോ?
എത്ര ലക്ഷം ഫോഴ്സിൽ വെള്ളം വരണം ശ്രീകുമാരേട്ടാ? ഞാനതൊക്കെ നമുക്ക് ആലോചിച്ചിട്ട് നിങ്ങൾ പറഞ്ഞ മാതിരിക്കാണ്.
ഇത് ഇതൊരു അധിനിവേശം,
തരിപ്പിനുള്ള ഇഞ്ചക്ഷൻ അടിക്കൂലേ, തരിപ്പിനുള്ള ഇഞ്ചക്ഷൻ അടിക്കൂലേ എന്ന പോലെ തരിപ്പ.
തരിപ്പായി.
കേട്ടിട്ട്.
കാരണം ചിലവരൊക്കെ പറയുന്നത് കള്ളു കുടിച്ചാൽ പൂസാ, കള്ളു കുടിച്ചാൽ നല്ല പൂസാ കേട്ടോ.
ഇവിടെ ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാൽ മതി, ഒന്ന് വന്നാണ്ട്.
ഈ കാഴ്ച കണ്ട ചിന്തിക്കുന്നവനും മനസ്സിലാക്കുന്നവനും
അതെ, ചിന്തിക്കണം തോന്നുന്നു. അങ്ങനെ ആരും കടത്തി വിടണമൊന്നുമില്ല കേട്ടോ. അപ്പൊ അത് വരുന്നവർക്ക് പ്രത്യേകം പറഞ്ഞുതരാ, നോ എൻട്രി ആണ്, തീർത്തും കടത്തി വിടണില്ല ആരും.
ആരും ആളില്ല, അല്ലാണ്ട് കുഴപ്പമില്ല. നോ എൻട്രിയാ, നോ എൻട്രിയാണ്. ഇപ്പൊ വണ്ടിയുള്ളവരാണ് നടന്നു പോകുന്നത്, ആ കുടുംബക്കാരാണ് ഇപ്പൊ നടന്നു പോകുന്നത്.
ആ അതെ അതെ, അതും അവിടെ കുടുംബമുള്ള ആൾക്കാരാണ് നടന്നു പോണത്.
സർവ ആൾക്കാർ നമ്മളിപ്പോ പോകാൻ വേണ്ടിയിട്ടാണ് ഇവർക്ക് not പെർമിഷൻ, not അലൗഡാ.
permission ഇല്ല.
എനിക്ക്
സന്ദർശിക്കണം എന്നുള്ളൊരു ആഗ്രഹം, അല്ലെങ്കിൽ ഇത് ആഗ്രഹം എന്ന് പറയാൻ പറ്റില്ല, നമ്മളൊരു ആവശ്യമാണ്. അതൊന്ന് കാണുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ആവശ്യമാണ്. കാരണം അത്രയും വലിയൊരു ഭീകരത ഒന്ന് കണ്ടുകാണ്ട് ഒന്ന് പഠിക്കുക എന്ന് പറയുന്നത്.
ആവശ്യം കണ്ടോ, chooralmala പള്ളീനെ മുട്ടി തുടങ്ങുന്ന കല്ലുണ്ട്. ഈ കല്ല് അവിടെ തള്ളിക്കൊണ്ടിരുന്നു വിട്ടതാണ്.
ഇതൊക്കെ എത്ര ആഴത്തിലാണല്ലോ ശ്രീകുമാറേട്ടാ അതൊക്കെ വന്ന് അടിഞ്ഞിക്കണ.
BMC കരിഞ്ഞു പറക്കുന്നെന്ത്രക്കാക്ക പുലർന്നു പറക്കുന്നു താഴെ തൊടിയിൽ കടലിൽ ഒരു ചോര എനിക്കും ഇത് ബാഗ്ദാദാണപ്പ പറഞ്ഞു അറബിക്കടലിലെ ബാഗ്ദാദ്.
ശ്രീകുമാറേട്ടാ
കടൽ ഭൂതങ്ങൾ ഉറങ്ങിയിടുതേ.
തീർച്ചയായിട്ടും ഇതിന് ഇത്ര ആഴുണ്ടായിരുന്നു ശ്രീകുമാറേട്ടാ. ഇവിടെ ഈ പാറ വന്ന് കിടക്കണ നോക്കി.
ഇല്ല, ഇതുണ്ട്, ഇങ്ങോട്ട് നോക്കി.
ഇത് പള്ളിയായിരുന്നു അല്ലേ?
മണല് പകല് കഴിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നരികൾ. ചവിട്ടി പിടിക്കേ ബേക്കിൽ.
ഞാൻ ബാക്ക് ഇറക്കിയതാ. ഈ പള്ളി ഒന്ന് കാണാൻ അങ്ങോട്ട് നോക്കി. പള്ളി
പകല് കഴിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നരികൾക്കതിമതമുണ്ട്. ദൂരെയിരുന്നവർ ചോദിച്ചു ആരാ നിന്നോട് സ്വപ്നത്തിൽ? പ്രായോജികരില്ലാത്തൊരു സ്വപ്നം പാടെ ചൂടുകിനാക്കൾ തന്നിടുന്നു. അതിന് ലാസ്റ്റ് ഒരു വരി.
ഈ ഇതിപ്പോ ഏതാ ഈ ഇപ്പൊ വരുന്ന ഈ ഇതാണ് മുണ്ടക്കൈ, ഇതാണ് നമ്മൾ മുണ്ടക്കൈ ടൗണ്.
മുണ്ടക്കൈ ടൗൺ. ഇപ്പൊ നമ്മൾ മുണ്ടക്കൈ ടൗണിലാണ് നിൽക്കുന്നത്. മുണ്ടക്കൈ ടൗണിലാണ്. പ്രായോജികരില്ലാത്ത
മുണ്ടക്കൈ ടൗൺ അല്ലേ? മുണ്ടക്കൈ ടൗണ്
മുണ്ടക്കൈ ടൗൺ കട, പലചരക്ക് കട, ബാർബർ ഷോപ്പ്, പള്ളി, മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, ഇത് മദ്രസ, മദ്രസിന്റെ ബിൽഡിങ്.
എല്ലാം ഏത് ഇത് അമ്മകളുടെ പള്ളി.
കുറച്ചുകൂടി മുന്നോട്ട്, കുറച്ച് മുന്നോട്ട്. ആ ഈ കല്യാണമൊക്കെ നടത്തുന്ന
chooralmala മലനെ അപേക്ഷിച്ച് ചെറിയ നഗര, ചെറിയ ടൗണ്, തുല്യമായ ടൗൺ തന്നെയാണ് അല്ലേ?
chooralmalaക്ക് തുല്യമായ, നമുക്ക് തുല്യമായ ഇവിടെ കിറ്റ് കൊടുക്കുന്നത് നമ്മൾ. ഇതാണ് മദ്രസ.
ഒന്നാണ് ഈ കിടക്കണത് അല്ലേ?
മുണ്ടക്കൈ ടൗണാണിത്.
ഇതിപ്പോ നമുക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ആ മുണ്ടക്കൈ ടൗൺ കഴിഞ്ഞ ശേഷം നമുക്കിനി ഇനി എൻ്റെ മുണ്ടക്കൈ ഗ്രാമപ്രദേശം. എന്തോരം സാധനങ്ങളല്ലേ
ഇതിന്റെ അടിയിലൊക്കെ എത്ര വീടുണ്ടാവൂലേ?
ഇതിനാ ബോഡി ഉണ്ടാവുന്നറിയോ?
ബോഡി ഉണ്ടാവും. ഈ ബോഡി ഒന്നും കണക്കില്ലല്ലോ ശ്രീമാരെ, കണക്കില്ലല്ലോ.
ആ ഒന്നും കണക്കില്ല. അവിടെ ഒരു മരം നീളം തള്ളിപ്പോയതുണ്ടോ? ആ നീളം മരം അതിൻ്റെ ഉള്ളിലേക്ക് പോയതാട്ടോ.
ആ ആണല്ലേ?
ആ മരം വീടിനുള്ളിൽ.
അതിലുള്ളവരൊക്കെ മരിച്ചിട്ടുണ്ടോ ശ്രീമാരേട്ടാ?
പിന്നെ
ആ വീട്ടിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെ
ഈ വീട്ടിലുള്ളവരെ എന്താ പറ്റിയെന്ന് മരിച്ചോ ഒന്നും അറിയില്ല സാർ. കാരണം നീളം
അറിയില്ല. കാരണം വെള്ള വീട് മൊത്തം കൊണ്ടുപോയിട്ടുണ്ട്. വെള്ളത്തിൽ ആ വീട് മൊത്തം പോയിട്ടുണ്ട്. അതിൽ ഞാൻ
അതാ നീളം എനിക്കിത് ബോംബ് ബ്ലാസ്റ്റിംഗ് പോലെ അല്ലേ ഇവിടെയൊക്കെ പോയി.
അങ്ങനെ ഇത് നോക്കി നിങ്ങള്, ഇത്
ഇതാണ്ടോ ബോംബ് ബ്ലാസ്റ്റിംഗ്
വെള്ളം എത്ര കയറിയിട്ടുണ്ടാവും ശ്രീകുമാരേട്ടാ? അത് നോക്കി, ഇതിന്റെ ആഴം എത്ര വന്നിക്കണെന്നുള്ളത്. ഈ ഒരു അല്ലെങ്കിൽ അവിടുന്ന് ഉരുള് പൊട്ടി വന്നാണ്ട് ഈ മണ്ണെത്ര ഒലിച്ച് കൊണ്ടുപോയിട്ടുള്ളത്. ഈ മണ്ണൊക്കെ എവിടെ കൊണ്ടുപോയി അടുക്കിയിട്ടിട്ടുള്ളത്? അല്ലെങ്കിൽ കടലടി
കടലിനടിയിലേക്ക് പോകും. അപ്പൊ ഇതിലും അതെ രൂക്ഷമായ പുഞ്ചിരിമട്ടം.
ഇത് മുണ്ടക്കൈ പുഴ.
അതിഭയാനകമായിട്ട്
നമുക്ക് ഇതേപോലത്തെ ഒരു പുഴയും കൂടി ഉണ്ട്. ഈ രണ്ട് പുഴയും കൂടി ജോയിന്റ് ആയിട്ടാണ് താഴെ ഒഴുകുന്നത് കേട്ടോ.
ആണല്ലേ?
അത് നമുക്ക് പോകുമ്പോൾ കാണാം, പോകുമ്പോൾ കാണാം. ഏതായാലും നിങ്ങളെ
ശ്രീമാരേട്ടാ,
അല്ല, എന്താണെന്നറിയോ, കാരണം ഒന്നും, കാരണം കുറെ മൗനമായിരിക്കാൻ തോന്നും. കാരണം
ഒരു മനുഷ്യന്മാർ രാത്രി കടന്നുറങ്ങിയ മനുഷ്യന്മാർക്ക് രാവിലെ എണീച്ചപ്പോ ഒന്നുമില്ല, ഒന്നുമില്ല. അച്ഛന്, അതായത് മക്കളാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് അച്ഛനില്ല, അച്ഛനാണെന്നുണ്ടെങ്കിൽ അച്ഛന് മക്കളില്ല.
ക്യാമ്പിൽ ഭ്രാന്ത്, ക്യാമ്പിൽ കുറെ പേർക്ക് മനോരോഗിയായിട്ടുണ്ട്, ഭ്രാന്തായി.
മനോരോഗിയായി പോയിട്ടുണ്ടാവും. ഇങ്ങനെയല്ലേ?
അപ്പൊ അതെ അതെ, മനോരോഗികളായി.
കാരണം കൂടുള്ളവരാരുമില്ല, എല്ലാവരും പോയി. ഒറ്റപ്പെട്ട ജീവിതങ്ങളുണ്ടല്ലോ ശ്രീമാരേട്ടാ, ഒരാളായിട്ട് മാത്രം ബാക്കിയായത്.
അതാണ് അത് മരണത്തിനും അതാണ് അതാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്ന പുഞ്ചിരിമട്ടത്താണ്.
ഇതിന്റെ ഉറവിടം എന്ന് പറയുന്നത് ആ കാണുന്നതാണ് അല്ലേ? അവിടുന്ന് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് എവിടെയാണ്?
നമ്മൾ നിൽക്കുന്ന സ്ഥലമാണ് ഇപ്പൊ പുഞ്ചിരിമട്ടം.
ഇതാണ് പുഞ്ചിരിമട്ടം തുടക്കം. തുടക്കം എന്ന് പറയുന്നത് ഗ്രാമം.
പുഞ്ചിരിമട്ട ഗ്രാമം. പുഞ്ചിരിമട്ടം കാടല്ല, ഗ്രാമമാണ്.
ഏറ്റവും കൂടുതൽ ഇതിൽ പിന്നെ ബുദ്ധിമുട്ട് വന്നിട്ടുള്ള പുഞ്ചിരിമട്ടത്തിനും അതേപോലെ മുണ്ടക്കൈക്കും അല്ലേ?
പല പുഞ്ചിരിമട്ടം അത്ര പ്രസിദ്ധിയാകാൻ കാരണം പുഞ്ചിരിമട്ടത്താണ് തുടങ്ങിയത്. ഇപ്പൊ ഫസ്റ്റ് വന്ന് സ്റ്റാർട്ടിങ് പോയിന്റ് പുഞ്ചിരിമട്ടം, ഫിനിഷിംഗ് പോയിന്റ് സൂചിപ്പാറ വെള്ളച്ചാട്ടം.
പുഞ്ചിരിമട്ടത്താണ്. ഫിനിഷിംഗ് പോയിന്റ് സൂചിപ്പാറ വെള്ളച്ചാട്ടം.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ.
അതെ.
വ്യക്തമായിട്ട് എനിക്ക് നിങ്ങൾക്ക് ഡയറക്ഷൻ തരുന്നത്
ഇതില് ഇപ്പൊ ഈ പുഞ്ചിരിമട്ടാണെന്നുണ്ടെങ്കിലും മട്ടമലയാണെന്നുണ്ടെങ്കിലും പിന്നെ മുണ്ടക്കൈ ആണെന്നുണ്ടെങ്കിലും ചൂരൽമല ഏറ്റവും കൂടുതൽ അപകടം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പോയിട്ടുള്ളത് എവിടെ നിന്നാണ്?
ചൂരൽമല ടൗൺ, ചൂരൽമല ഗ്രാമപ്രദേശം.
ചൂരൽമല ടൗണിൽ നിന്നാണ്. ചൂരൽമലയിലായിരുന്നു കൂടുതൽ ജനവാസം ഉണ്ടായിരുന്നത് അല്ലേ?
ജനവാസം ഇവിടെ ജനവാസം, ഇവിടെ 400 ചില്ലറ വീടുകളൊക്കെ പോയിട്ടുള്ളതാണ്.
ഇവിടെയൊക്കെ ജനവാസം കുറവായിരുന്നു.
ചൂരൽമല 500-ഓളം വീടുകൾ പോയിട്ടുണ്ട്.
ഇപ്പൊ ഇതൊക്കെ കാണുമ്പം ഇവര് പറയുന്ന കണക്ക് ശുദ്ധ തമ്മാടിത്തരല്ലേ
അധിനിവേശം അല്ലേ?
ശ്രീമാരേട്ടാ? കാരണം ഈ ഒരു 300 ആൾക്കാർ 350 ആൾക്കാർ മരിച്ചു എന്നുള്ളതാണ് ഇതിന്റെ കണക്ക്.
നമ്മളിത് ഇതിൽ നമ്മളെന്താ പറയുക, ഇതിൽ സാറ് മനസ്സിലാക്കണോ, ഇതിൽ നമ്മളാണ് ക്വാളിഫിക്കേഷൻ, നമ്മളാണ് എഡ്യൂക്കേറ്റഡ്, നമ്മളാണ് മനുഷ്യർ.
അതെ.
അപ്പം നമ്മളിപ്പോൾ ഇതിൽ ചെയ്യുന്ന ആത്മസമീപനം പാലിക്കണം.
ഉം ഉം അതെ അതെ
ജനവികാരത്തിനെ ഇളക്കരുത്. ജനവികാരം നമുക്ക് വേണം, ജനങ്ങളെ സംരക്ഷിക്കണം. നമുക്ക് ഭരണകൂടം ചെയ്യുന്നത് ഇതാണെന്ന് സാവധാനം നമുക്ക് ജനങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാവൂ.
അതെ
അല്ലെ ജനവികാരം ഇളക്കി ആരും വെച്ച് കുഞ്ഞു മക്കളാ, ഒരുത്തൻ കല്ലെടുത്തെറിയും, ഒരുത്തൻ പിന്നെ ആത്മഹത്യ ചെയ്യും, ഒരുത്തൻ എന്താ പറയുക, ട്രീറ്റ്മെന്റ് the people sir.
അതെ അതെ.
നമ്മളിപ്പോൾ ജനങ്ങളെ സംരക്ഷിക്കുക, സമാധാനപ്പെടുത്തുക അവരെ.
ഉം ഉം
എന്നിട്ട് ഇവന് സാവധാനം പണി കൊടുക്കുക.
ഉം
ഇവനിങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലായി. ഇനി ഇവനെ പോലെ തന്നെ വരാനും അനുവദിക്കരുത്.
ഉം.
ഭരണകൂടത്തിൽ ഇങ്ങനെ തന്നെ വരാൻ അനുവദിക്കരുത്. ഇപ്പം ഞാൻ പറഞ്ഞു, ഈ പുഞ്ചിരി മട്ടത്തിൽ ഇതാണ്, ഇത് ഒഴുകി വന്നതാട്ടോ, ഒഴുകി വന്ന നമ്മൾ തുടങ്ങുന്ന അതെ, ഇത് പുഞ്ചിരിമട്ടത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്.
ഇതൊന്നും ഒരു ധാരയല്ല, വെള്ളത്തിന്റെ ധാരയല്ല, ഒഴുകി വന്നതാണല്ലേ? ആ
പുഞ്ചിരിമട്ട, ഇത് പുഞ്ചിരിമട്ടത്തിന്റെ മുകളിൽ ഫോറസ്റ്റ് നിന്നാണ് ഉരുൾ പൊട്ടി. ഇവർ പറയാ ഫോറസ്റ്റ് നിന്നല്ല ഉരുൾ പൊട്ട്, ഫോറസ്റ്റ് ഉരുൾ പൊട്ടില്ല എന്ന് ഫോറസ്റ്റ് പറയുന്നുണ്ട്, പറയുന്നത് പറ്റൂല.
ആ ആ ഒരിക്കലും അത് പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ. ആ
അപ്പൊ ഫോറസ്റ്റ് നിന്ന് ഉരുൾ പൊട്ടിയിട്ട് ഫസ്റ്റ് വന്ന് പുഞ്ചിരിമട്ടത്താണ് തുടങ്ങി കാഷ്വാലിറ്റി.
അതെ അതെ
ആദ്യ കാഷ്വാലിറ്റി തുടങ്ങുന്ന പുഞ്ചിരിമട്ടത്ത്.
അതെ.
പുഞ്ചിരിമട്ടം കഴിഞ്ഞിട്ട് പിന്നെ മുണ്ടക്കൈ ടൗണ്.
ഉം ഉം
ആ സാറ് മനസ്സിലാക്കണ്ട്. മുണ്ടക്കൈ ടൗണ് കഴിഞ്ഞിട്ട് താഴെ മുണ്ടക്കൈ, താഴെ മുണ്ടക്കൈ കഴിഞ്ഞിട്ട് Chooralmala school road, school road കഴിഞ്ഞതിന് ശേഷം chooralmala town, chooralmala town കഴിഞ്ഞതിന് ശേഷം പിന്നെ അട്ടമല ആശുപത്രി ഗ്രാമം, അത് കഴിഞ്ഞിട്ട് സൂചിപ്പാറ വെള്ളച്ചാട്ടം.
ഉം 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 ഉം. അവിടെയാണ് ഇത് അവസാനിച്ചത്.
ആ കടന്നു പോയത്.
അപ്പൊ
പക്ഷെ അതിന്റെ ഒരു ഭീകരത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്രയാണ് അതിന്റെ ദൂരം ഭീകരത പോയിട്ടുള്ളത് എന്നുള്ളത്. ഇതൊക്കെ ഒരു കാരണവശാലും ഇതിനൊന്നും ഇനി ഒരു പുനർസൃഷ്ടി സാധ്യമല്ലല്ലോ ശ്രീകുമാരേട്ടാ.
ഇത് പ്രകൃതിക്ക് പുനഃസൃഷ്ടിക്കാൻ പറ്റും, പ്രകൃതിക്ക് കഴിയുള്ളൂ, അല്ല മനുഷ്യൻ മേന്മേഡ് മനുഷ്യനില്ല.
കഴിയോ? മനുഷ്യനൊരിക്കലും കഴിയില്ലത്. കാരണം അത്രയാണ് ഇവിടെ കാണുന്നത് വിളയാടിയിട്ടുള്ളത്. നോക്കി നിങ്ങള്, അത് ഇതൊക്കെ എത്ര ആഴത്തിലുണ്ടായിരുന്നു ഇവിടെ ഈ കുഴിയൊക്കെ.
വിളയാടി ഇത് അയ്യാ ഇതെനിക്ക് ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ ഒരു ഹിറോഷിമയിൽ സാർ എനിക്കിത് എൻ്റെ ഓഡിയൻസിനോട് പറഞ്ഞു, ഹിറോഷിമ നാഗസാക്കി നല്ല തിരക്കേറിയ രണ്ട് ഗ്രാമമായിരുന്നു.
ആ ഉം ഉം
സെക്കൻഡ് വേൾഡ് വാർ നടക്കുന്ന സമയത്ത് പ്രശ്നം സോൾവ് ചെയ്തു.
ഉം
പ്രശ്നം സോൾവ് ചെയ്തതിന് ശേഷം പിന്നെ കരാറിൽ എല്ലാ രാജ്യങ്ങളും ഒപ്പുവെച്ച് യുദ്ധം നിർത്തി.
ഉം
യുദ്ധം നിർത്തിയതിന് അന്ന് രാവിലെ ഹിറോഷിമയെ കൊണ്ടിട്ട് ഫ്ലാറ്റ് മാനും ലിറ്റിൽ ബോയും പരീക്ഷിക്കായിരുന്നു അമേരിക്ക. ആ സാർ മനസ്സിലാക്കണ്ടേ,
ഉം
അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ? പരീക്ഷണ ആവശ്യം അവിടെ. ഈ എൻ്റെ ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്ന എൻ്റെ ഈ ബോംബിന് ഇത്ര അധികം പ്രഹരം ഏൽപ്പിക്കാൻ കഴിയും, ഇത്ര ആൾക്കാരെ കൊല്ലാൻ കഴിയും, ഇത്ര നാശനഷ്ടങ്ങൾ വരുത്താൻ കഴിയുന്ന അമേരിക്ക പരീക്ഷിച്ചതാ. പിന്നെ പരീക്ഷിക്കാൻ പറ്റൂല, കാരണം ഒപ്പുവെച്ച് കഴിഞ്ഞു.
ഉം
ഒപ്പുവെച്ച് കഴിഞ്ഞു. അപ്പം അന്ന് ഒപ്പ് വെച്ച് കഴിഞ്ഞാൽ അന്ന് രാവിലെ തന്നെ കൊടുത്തു പണി. അപ്പം ആൽബർട്ട് ഐൻസ്റ്റീൻ കൈകൂപ്പിയിട്ട് വില്യം റൂസ്വെൽറ്റിന് എഴുതുന്ന, സാറ് മാനവരാശിയുടെ അന്ത്യത്തിന് വേണ്ടി ഇത് ഉപയോഗിക്കാൻ ഞാൻ ഒരിക്കലും കണ്ടുപിടിക്കില്ലായിരുന്നു. അത് ആ മരണം സഞ്ചാരത്തിൽ വരെ അദ്ദേഹം അതിൻ്റെ അത് പങ്കുവച്ചിരുന്നു.
ഉം.
അതായത് 3 വയസ്സായ ഒരു കുട്ടി ഉടുപ്പ് മുഴുവൻ അഴിച്ചിട്ടിട്ട് 50,000 പേരാണ് ഒറ്റയടിക്ക് മരിച്ചത്. അപ്പം
അത് ആ അപകടത്തിൽ നിന്ന് ജപ്പാൻ മറികടന്നത് കണ്ടങ്ങള്.
അത് നമ്മൾ ഇതിൽ മറികടക്കും സാറേ.
അതെ,
ഇവരെ ചെയ്യട്ടെ, ഇവർക്ക് നമ്മൾ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അത് ചെയ്യട്ടെ.
ഇനി അല്ല ഞാൻ പറയാം, നമ്മളെ നാട് എത്രത്തോളം മറികടക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല.
നമ്മൾ മറികടക്കും.
കഴിയുമായിരിക്കണം, കഴിയണം, കഴിയണം.
നമ്മൾ മലയാളികളാ, കേരളീയരാ.
നമ്മൾ ആ ഒക്കെ ബോഡി കിട്ടിയിട്ടുണ്ട് ശ്രീമാരേട്ടാ.
ഇവിടെ വീടും നമുക്കിനി കിടക്കാം, നമുക്ക് നടക്കാം, നമുക്കങ്ങ് കിടക്കാം. അങ്ങ് വരെ നടക്കാൻ കിടക്കുന്ന.